നമസ്കാരം. ഇന്ത്യയിൽ ഒരാൾക്ക് പോലും, പ്രധാനമന്ത്രി, വിദേശകാര്യമന്ത്രി, നമ്മുടെ തലസ്ഥാനത്തെ MP, ഒരൊറ്റയാൾക്ക് പോലും കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സെയിലിംഗ് കമന്ററി രാജ്യത്തിന്റെ രക്ഷയ്ക്കെത്തുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഈ പ്രസന്റേഷൻ എടുക്കുന്നത് വരെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയാണെന്നോ പ്രസിഡന്റാണെന്നോ പറയാൻ പറ്റില്ല നമുക്ക്. ചീഫ് അഡ്വൈസർ, അവിടുത്തെ താൽക്കാലിക സർക്കാരിന്റെ ചീഫ് അഡ്വൈസർ ശ്രീ മുഹമ്മദ് യൂനുസ്, അദ്ദേഹത്തിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ ഇന്ത്യയിൽ ഇന്ന് ഒരാൾ പോലും ഇല്ലാതെ പോയി. ഒന്ന് രണ്ട് പേർ മറുപടി കൊടുക്കാൻ ശ്രമിച്ചു. ആസാം മുഖ്യമന്ത്രി ശ്രീ ബിശ്വാസ്, പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ ഒരാൾ ഡോക്ടർ സഞ്ജീവ് സന്യാൽ. പക്ഷെ എല്ലാം നനഞ്ഞ പടക്കം പോലെയായി. കൃത്യമായ മറുപടി കൊടുത്ത് ശ്രീ യൂനുസിന്റെ വായടപ്പിക്കുവാൻ കഴിയേണ്ടതായിരുന്നു. ഇന്ത്യയിലെ സർക്കാരിൽ ഒരാൾക്ക് പോലും കഴിഞ്ഞില്ല, ഒരൊറ്റ ഗവൺമെന്റിന് കഴിഞ്ഞില്ല. മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥനായ തലസ്ഥാനത്തെ MP doctor Sasi തരൂരും നിശബ്ദനായി. കാരണം അദ്ദേഹത്തിന് ഒന്നും അറിയില്ല. മറുപടി കൊടുക്കേണ്ട വിഷയം അദ്ദേഹത്തിന്റെ പ്രത്യേക മേഖലയാണല്ലോ, പോർട്ട്ഫോളിയോ, വിദേശകാര്യം. മോഡി സർക്കാരിനെ ഇപ്പോൾ തുടർച്ചയായിട്ട് അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. മോഡി സർക്കാരിന്റെ വിദേശ നയം വളരെ മെച്ചപ്പെട്ടതാണ്, കോവിഡ് നയം മെച്ചപ്പെട്ടതാണ്, ഗാസ എടുത്ത നിലപാട് മെച്ചമാണ് എന്നൊക്കെ പറഞ്ഞ ആൾക്ക് പോലും ഇവിടെ ബംഗ്ലാദേശ് പ്രീമിയർ ഒരു രാജ്യത്തെ മുഴുവൻ വെല്ലുവിളിച്ചപ്പോഴും നിശബ്ദരായിരിക്കാനേ ഇവർക്കെല്ലാം കഴിഞ്ഞുള്ളൂ. എത്ര പേർ ആ കാര്യം ശ്രദ്ധിച്ചു എന്നറിയില്ല. ശ്രീ യൂനുസ്, അദ്ദേഹത്തിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു രക്ഷ കിട്ടിയേ പറ്റൂ. ഏതെങ്കിലും വൈക്കോൽ തെരുമ്പിൽ പിടിക്കേണ്ട ഒരു അവസ്ഥയിൽ ആ രാജ്യം എത്തിയിരിക്കുന്നു. ട്രംപ് വന്നതോടുകൂടി അമേരിക്കയിലെ USAID നിർത്തലാക്കി. ആ USAIDനെ തന്നെ അദ്ദേഹം പിരിച്ചുവിട്ടു, അല്ലെങ്കിൽ പിരിച്ചുവിടേണ്ട നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നപ്പോൾ ബംഗ്ലാദേശിന് ഏറ്റവും ലീസ്റ്റ് ഡെവലപ്ഡ് കൺട്രി എന്ന് പറയുന്ന ഒരു പരിഗണനയുടെ പേരിൽ അവിടെ നിന്ന് നിരവധി കയറ്റുമതി, വസ്ത്ര കയറ്റുമതി ഉൾപ്പെടെ നേടിക്കൊണ്ടിരുന്ന ഒരു രാജ്യം അത്തരം സൗകര്യങ്ങളെല്ലാം അവസാനിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അടുത്തത് ചൈനയെ പ്രീണിപ്പിക്കണം. അങ്ങനെ അദ്ദേഹം ബീജിങ്ങിലെത്തി ചൈനീസ് പ്രീമിയറിനെ കണ്ടു. ചൈനീസ് പ്രീമിയറിനെ കണ്ട കൂട്ടത്തിൽ അനാവശ്യമായി ഇന്ത്യയെ അവിടെ വലിച്ചിഴച്ചു. എന്തിനാണ്? ചൈനയെ പ്രീണിപ്പിക്കണം. ചൈനയ്ക്ക് രാജ്യങ്ങൾ മുഴുവൻ മലർക്കെ തുറന്നിട്ട് കൊടുത്ത ശ്രീലങ്കയുടെയും പാകിസ്ഥാന്റെയും ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളുടെയും അനുഭവം ഒന്നും പഠിക്കാതെ ചൈനയുടെ മുമ്പിൽ പോയി യാചിക്കുകയാണ്. കാരണം ഇനി ചൈന മാത്രമേ ഉള്ളൂ രക്ഷിക്കാൻ, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് അവിടെ പോയി. അതിന് ഇന്ത്യ എന്തിനാണ് വലിച്ചിഴക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം പ്രീതിപ്പെടുത്തേണ്ടത് എങ്ങനെയൊക്കെയാണെന്ന് അവർക്കറിയാം. Seven states of India, eastern part of India called Seven Sisters, are landlocked country, landlocked region of India. ഇന്ത്യയുടെ ആസാം ഉൾപ്പെടുന്ന പ്രദേശമെല്ലാം ലാൻഡ് ലോക്ക്ഡ് ആണ്. അതും ബംഗ്ലാദേശുമായിട്ട് എന്താണ് ബന്ധം? അതിർത്തി പങ്കിടുന്നുണ്ടാവാം. ചൈനയിൽ പോയി ബോധിപ്പിക്കേണ്ട കാര്യം എന്താണ്? വരുന്നുണ്ട്, അതിന്റെ ഹിഡൻ അജണ്ടകൾ വരുന്നുണ്ട്. They have no way to reach out to the ocean. അടിയറ സിമ്പൽ. കടലിലോട്ട് കടക്കാൻ ഈ സെവൻ സിസ്റ്റേഴ്സിന് യാതൊരു മാർഗവുമില്ല. അപ്പോ കടലിന്റെ പ്രാധാന്യം എന്താണെന്ന് ഇവിടെ ഇരിക്കുന്നവർക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും ബംഗ്ലാദേശ് പ്രീമിയറിന് പിടികിട്ടി. അദ്ദേഹം അതാണ് ഏറ്റവും വലിയ ട്രംപ് കാർഡായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. We are the only guardian of the ocean for all this region. ഇന്ത്യയുടെ കിഴക്ക് ഭാഗം ഉൾപ്പെടുന്ന ബംഗ്ലാദേശ്, ബർമ്മ ഈ ഭാഗത്തെ കടലിന്റെ കസ്റ്റോഡിയൻ ബംഗ്ലാദേശ് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. We are the only guardian of the ocean for all this region. So this opens a huge possibility. This could be an extension of the Chinese economy. വരിക, ചൈന വരിക, ബംഗ്ലാദേശിലോട്ട് വരിക, വിപുലമായ ഒരു വിപണി ഞങ്ങൾ ഒരുക്കിത്തരാം. ആ വിപണിയിൽ ഈ 7 സംസ്ഥാനങ്ങളും ഉണ്ടെന്നാണ് അദ്ദേഹം മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. Build things, produce things, market things, bring, ഇവിടെയൊക്കെ ഉൽപ്പാദിപ്പിച്ചിട്ട് bring things to China, bring it out to the whole rest of the world. ഇതാണ് തന്ത്രം. ബംഗ്ലാദേശ് ഒരു മാനുഫാക്ചറിങ് മേഖലയായിട്ട് മാറ്റണം, ചൈനയെ കൊണ്ടുവരണം. കാരണം ചൈനയ്ക്ക് ഇന്ത്യയെ ഏതെങ്കിലും തരത്തിലൊക്കെ ഭീഷണിപ്പെടുത്തണമെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥാനം കിട്ടണം. അങ്ങനെ സ്ഥാനം ഉറപ്പാക്കി കൊടുക്കാൻ വേണ്ടി മാർക്കറ്റ് എന്നുള്ള വ്യാജേന ചൈനയെ ക്ഷണിക്കുക എന്നുള്ളതായിരുന്നു തന്ത്രം. അതൊക്കെ അവരുടെ ആഭ്യന്തര വിഷയം, അവർ ക്ഷണിച്ചോട്ടെ. പക്ഷെ അതിനെന്തിനാണ് ഇന്ത്യയുടെ സെവൻ സിസ്റ്റേഴ്സ്? അവർക്ക് കടലില്ല, അവർക്ക് കടലിലോട്ട് പോകാൻ പറ്റില്ല, ആ കടലിന്റെ മുഴുവൻ അധിപൻ ഞങ്ങളാണ് എന്ന് പറയേണ്ട കാരണം എന്തായിരുന്നു?
ആരെങ്കിലും മറുപടി പറഞ്ഞോ? പ്രധാനമന്ത്രി പറഞ്ഞോ? എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞോ? മുൻ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞോ? ഒരാൾക്ക് പോലും കൃത്യമായ മറുപടിയില്ല. ആകെ മറുപടി പറഞ്ഞവരിൽ രണ്ടുപേർ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ വളരെ വീക്കായി അഗ്രസീവായിട്ട് ഒന്നും പറയാൻ കഴിയാതെ ആസാം മുഖ്യമന്ത്രിയും തപ്പിത്തടഞ്ഞുകൊണ്ട് എന്തോ മറുപടി പറഞ്ഞു. കൃത്യമായ മറുപടി സെയിലിംഗ് കമന്ററി പറയുന്നു. ബംഗാൾ ഉൾക്കടൽ നിങ്ങളുടെ കുത്തകയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കൽക്കട്ട പോർട്ട് അവിടെ ഉള്ള വിവരം അറിയില്ലേ? ഹാൽദിയ പോർട്ട് അറിയില്ലേ? ഇന്ത്യയും ബർമ്മയുമായിട്ട് ധാരണയായിക്കൊണ്ട് അവിടെയുള്ള സിത്വേ പോർട്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവരം നിങ്ങൾക്കറിയില്ലേ? ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ കിഴക്കൻ വിഷയങ്ങളാണെന്ന് പറയാം. നിങ്ങൾ കസ്റ്റോഡിയനാണെന്ന് പറയുന്നു. ആ കടലിന്റെ കസ്റ്റോഡിയനാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കസ്റ്റോഡിയൻ ആരാണെന്നറിയാമോ? സാക്ഷാൽ Trivandrum പോർട്ടാണ്. നിങ്ങളുടെ കസ്റ്റോഡിയൻ Trivandrum പോർട്ടാണ്. ഇത് ആദ്യം പറയേണ്ടിയിരുന്നയാൾ ഡോക്ടർ ശശി തരൂരാണ്. അദ്ദേഹത്തിന് ചുക്കും ചുണ്ണാമ്പും എന്താണെന്ന് ഈ വിഷയത്തിൽ ധാരണയില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഏതോ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. ചലഞ്ച് ചെയ്യുന്നു, ബംഗ്ലാദേശ് പ്രസിഡന്റിനെ ചലഞ്ച് ചെയ്യുകയാണ്. ഇല്ലാന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? സെപ്റ്റംബർ 29 മുതൽ മാർച്ച് 30 വരെ, സെപ്റ്റംബർ 29 മുതൽ ഇക്കഴിഞ്ഞ മാർച്ച് 30 വരെ 17 കപ്പലുകളാണ് ചിറ്റഗോങ്ങിൽ നിന്ന് Trivandrum പോർട്ടിലോട്ട് വരികയോ Trivandrum പോർട്ടിൽ നിന്ന് ചിറ്റഗോങ്ങിലോട്ട് പോവുകയോ ചെയ്തത്. അപ്പൊ Trivandrum പോർട്ടില്ലെങ്കിൽ നിങ്ങളുടെ ചിറ്റഗോങ് പോർട്ട് എന്തു ചെയ്യും? നിങ്ങൾ സിംഗപ്പൂരിൽ പോകുമായിരിക്കും, മലേഷ്യയിൽ പോകുമായിരിക്കും. പക്ഷെ അതിനേക്കാളൊക്കെ സൗകര്യമായിട്ട് നിങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങൾ Trivandrum Port പ്രവർത്തിച്ചു തുടങ്ങിയതിന്റെ തൊട്ടടുത്ത മാസങ്ങളിൽ തന്നെ, ജൂലൈയിൽ തുടങ്ങി ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ആക്റ്റീവായ സെപ്റ്റംബർ മുതൽ 17 സർവീസുകൾ, അതിൽ 6 സർവീസുകൾ നേരിട്ടാണ്. ചിറ്റഗോങ് Trivandrum, Trivandrum ചിറ്റഗോങ്. ഡിസംബർ 21, ജാനുവരി 5, ഫെബ്രുവരി 10, ഫെബ്രുവരി 23, മാർച്ച് 11, 16, ഇങ്ങനെ 5 സർവീസുകൾ നേരിട്ട് നടപ്പിലാക്കി ചിറ്റഗോങ്ങും Trivandrum പോർട്ടുമായിട്ട്. അപ്പൊ നിങ്ങൾ ബംഗാൾ ഉൾക്കടൽ നിങ്ങളുടെ കസ്റ്റോഡിയനാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ കസ്റ്റോഡിയൻ ആരാണ്? ഞങ്ങൾ അങ്ങനെ വീമ്പിളക്കുന്നില്ല. കാരണം ഞങ്ങൾക്കൊരു മഹാത്മജിയുടെ ഫിലോസഫിയാണ്. ഒരു കസ്റ്റമർ എന്ന് പറഞ്ഞാൽ കിങ്ങാണ്. നിങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആളുകളാണ്. ഞങ്ങളുടെ പോർട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾ ഞങ്ങൾക്കൊരു സൗകര്യം, ഒരു ആനുകൂല്യം ചെയ്തു തരികയാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസവും ഞങ്ങളുടെ ബോധ്യവും. പക്ഷേ ഒരു 150 കോടിയോളം വരുന്ന ജനങ്ങളുടെ ഒരു രാജ്യത്തെ വെല്ലുവിളിക്കുമ്പോൾ 7 സംസ്ഥാനങ്ങൾ അനാഥരാണ്, അവർക്ക് കടലില്ല, അവർക്ക് കാവൽക്കാരില്ല എന്നുള്ള തരത്തിൽ അധിക്ഷേപിക്കുമ്പോൾ ഞങ്ങൾക്ക് വാ മൂടിക്കെട്ടിയിരിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഇത്തരം സത്യങ്ങൾ, ചിറ്റഗോങ് പോർട്ടിനെ സഹായിക്കുന്നത് Trivandrum പോർട്ടാണ്. തിരിച്ചുമുണ്ടില്ല എന്ന് പറയുന്നില്ല, തിരിച്ചുമുണ്ട്. തിരിച്ച് ചരക്കുകൾ നൽകി നിങ്ങളും Trivandrum പോർട്ടിനെ സഹായിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ വീമ്പിളക്കുന്നില്ല, നിങ്ങളാണ് വീമ്പിളക്കുന്നത്. അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്തെ ആര് ചോദ്യം ചെയ്താലും, പ്രത്യേകിച്ച് കടലുമായി ബന്ധപ്പെട്ട്, കപ്പലുകളുമായി ബന്ധപ്പെട്ട്, ചരക്കുകളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്കത് കേട്ടുകൊണ്ട് നിശബ്ദരായിരിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇത്രയും വസ്തുതകൾ പ്രേക്ഷകർ വഴി ബംഗ്ലാദേശിൽ ചിറ്റഗോങ്ങിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ സജീവമാക്കാൻ ശ്രമിച്ച TRV connect, അതിന് അലൈൻ, UAE align എന്ന ഒരു പ്രേക്ഷകൻ കൃത്യമായ ചില സൂചനകൾ, സഹായങ്ങൾ സെയിലിംഗ് കമന്ററിക്ക് വാഗ്ദാനം ചെയ്തു. നമ്മുടെ ഉൽപ്പന്നങ്ങൾ, ചാർക്കോൾ, ടിഷ്യൂ പേപ്പർ തുടങ്ങിയ ഉൽപ്പന്നങ്ങൾക്ക് ഒരു ലീഡ് നൽകിയിട്ടുണ്ട്. ദുബായിലെ ഒരു ഡിസ്ട്രിബ്യൂട്ടറുമായിട്ട് സെയിലിംഗ് കമന്ററി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ലോകത്തിന്റെ പല ഭാഗത്തിരിക്കുന്നവർക്കും ഇത്തരം ചെറിയ സഹായങ്ങൾ ചെയ്യാം. ആ സഹായങ്ങളിലൂടെ നമ്മുടെ ഇവിടെയുള്ള ഉൽപാദകരെ നമുക്ക് സഹായിക്കാൻ കഴിയും. അപ്പോൾ ദുബായിലുള്ള ട്രേഡറുമായിട്ട്, ഇമ്പോർട്ടറുമായിട്ട് സെയിലിംഗ് കമന്ററി സംസാരിക്കുന്നുണ്ട്. കൃത്യമായ ഒരു ചിത്രം എത്തുമ്പോഴത്തേക്കും അത് സെയിലിംഗ് കമന്ററിയിലൂടെ തന്നെ വ്യക്തമാക്കാൻ ശ്രമിക്കാം. രണ്ടാമത്, അടുത്ത വരുന്ന ഞായറാഴ്ച നടത്താൻ പോകുന്ന ലൈവ് സെഷനെ കുറിച്ച് കൃത്യമായും പ്രേക്ഷകർക്ക് മനസ്സിലാവാത്ത ചിലരെങ്കിലുമുണ്ട്. അവർ ഇമെയിൽ IDs ഒക്കെ സെയിലിംഗ് കമന്ററിക്ക് അയച്ചു തരികയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്യണം. ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മുഴുവൻ പേരും വാട്സാപ്പും മെയിൽ IDയും അവർക്ക് നൽകും. ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്കാണ് ഈ ലൈവ് സെഷനിൽ പങ്കെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ന്യൂസ് ലെറ്റർ സബ്സ്ക്രൈബ് ചെയ്യണം. Signing off, Elias John.